നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഫെബ്രുവരി ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത് വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് ആണ്. ഇ കെ സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ്, മീഡിയം കളറാണ്. കുട്ടി ഡിഗ്രി തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. ആവറേജ് ബോഡി ടൈപ്പാണ് അറിയിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ മതപഠനം ടെൻത്ത് ആണെന്നും കൂടെ തന്നിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ബ്രദറും സിസ്റ്ററും ഉണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ദീനിയായിട്ടുള്ള കുടുംബമായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഈ കുട്ടിയുടെ മഹർ തിരിച്ചു കൊടുത്തതാണ്, കൂട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഫാത്തിമത്ത് സുഹറയുടെ ഡീറ്റെയിൽസാണ്. ഫാത്തിമത്ത് സുഹറയ്ക്ക് അഞ്ചടിയാണ് ഹൈറ്റ്, പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ, ഇരുനിറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോട്ടപ്പുറം ഭാഗത്താണ്. ഇവർ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. നാല് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. പുനർവിവാഹിതരുടെ പ്രപ്പോസൽ സ്വീകരിക്കും. രണ്ട് കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽ താല്പര്യമല്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം മുന്നോട്ട് പോകണം. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യാൻ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.